വടകര നഗരസഭയുടെ ജൈവവൈവിധ്യ രജിസ്റ്റർ വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ പ്രകാശനം ചെയ്തു.
ഈ പ്രദേശത്തെ ജൈവ സമ്പത്തിനെ കുറിച്ചുള്ള ഇന്നിവിടെ പ്രസിദ്ധീകരിക്കുകയാണ്. അപൂർവങ്ങളായ സസ്യ ജന്തുജാലങ്ങളെ നമുക്ക് നമ്മുടെ ഭൂമിയുടെ നല്ലൊരു പങ്ക് ഈ ജൈവ സമ്പത്ത് കൊണ്ട് സമ്പുഷ്ടമാണ്. പക്ഷെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ആ പ്രദേശങ്ങൾ മറ്റു തരത്തിൽ പരിഷ്കരിക്കുമ്പോൾ ഇവരുടെ നാശമാണ് ഉണ്ടാകാൻ പോകുന്നത്. വടകര പ്രദേശത്ത് മുമ്പ് ഈന്തായിരുന്നു പ്രത്യേകമായി ഉണ്ടായിരുന്ന ഒരു ജൈവ സസ്യം. ഇന്നത് കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. റിപ്പോർട്ടിലെല്ലാം കണ്ടിട്ടില്ല. എന്നാലവിടെ കണ്ടൽ അതൊരു ചെറിയ തോതിലാണെങ്കിലും വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത് സസ്യജാലങ്ങളുടെ കാര്യമാണെങ്കിലും ജന്തുക്കളുടെ കാര്യത്തിലും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചില അപൂർവം തവളകൾ, പലതരത്തിലുള്ള തവളകളെ നമ്മൾ കണ്ടിട്ടുണ്ട് മുമ്പ് ചെറുപ്പകാലത്ത്. പക്ഷെ ആ തവളകൾ ഇല്ലാതായി തുടങ്ങി.
വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു. അധ്യാപകനും പരിസ്ഥിതി പ്രവർത്തകനുമായ ഡോക്ടർ ദിലീപ് മാസ്റ്ററെ യോഗത്തിൽ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ A P Prajitha, Sindhu Preman, Rajitha Patheri, council party ലീഡർമാരായ N K Prabhakaran, K K Vanaja, biodiversity convener Rajesh Gurukkal, Haritha Kerala mission block coordinator Shamna P, Haritha Kerala mission technical assistant Vivek എന്നിവർ സംസാരിച്ചു. Vice chairman P K Satheesan master സ്വാഗതവും സെക്രട്ടറി ഡി വി സനൽ.